അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് റജബ് മാസത്തിൽ ഓതേണ്ട ഒരു സൂറത്താണ്. അപ്പോൾ നമ്മളെല്ലാവരും റജബ് മാസം കൂടുതലായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മൾ സഹിക്കുന്ന ഓരോരോ തരത്തിലുള്ള പര പല തരത്തിലുള്ള ഓരോ ഇടങ്ങേറുകളും ഓരോരുത്തർക്കുള്ളത്, ആ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഉത്തരം കിട്ടും. ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ് റജബ് മാസം. അത് നമുക്ക് ഓരോരുത്തർക്കും അറിയാമായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ദിവസം ഒറ്റ ഒരിക്കലും നിങ്ങൾ പാഴാക്കി കളയരുത്. നമ്മുടെ ഓരോ കാര്യങ്ങൾ റെഡിയായി കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഒരുപാട് പേര് വാട്സപ്പിലൂടെയും അതുപോലെ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെയൊക്കെ ആയിട്ട് ദുആ ചെയ്യാൻ വേണ്ടി ഓരോ വിഷമവും പ്രയാസവും പറഞ്ഞിട്ട് ഒരുപാട് പേര് എഴുതി പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ഇഷ്ക് മദീന എന്ന ഈ ചാനൽ ഒരു ലക്ഷത്തിലേറെ പേരുണ്ട് ഇതിൽ. അപ്പം പരസ്പരമായിട്ട് ഓരോരുത്തരും ദുആ ചെയ്യണമെന്ന് ഓരോരുത്തരെപ്പോഴും കമൻറ്റിലൂടെ എഴുതുന്നത് നിങ്ങളൊക്കെ കമൻറ്റിൽ കാണുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊക്കെ മനസ്സിൽ അവരൊക്കെ കാര്യങ്ങൾ എന്ത് പ്രയാസമാണോ അവർക്കൊക്കെ ഉള്ളത്, ആ ഒരു കാര്യം റബ്ബെ നീ സലാമത്തിലാക്കണേ, സമാധാനവും സന്തോഷമുള്ള ജീവിതം അവർക്കെല്ലാം നീ കൊടുക്കണേ എന്ന് ദുആയിൽ ഉൾപ്പെടുത്താൻ ആരും മറന്നു പോകരുത്. അള്ളാഹു ആരുടെ ദുആക്കാണ് ഉത്തരം കിട്ടുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെ എല്ലാവർക്കും ദുആ ചെയ്യുക. ഞാൻ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെല്ലാവരെയും ഞാൻ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ എപ്പോഴും ഇനിയിപ്പം അശുദ്ധിയുള്ള സമയമാണ് എന്ന് കരുതിയിട്ട് നിസ്കരിക്കാൻ പറ്റില്ല, സ്വലാത്ത് ചെല്ലാൻ പറ്റില്ല, ദിക്ർ ചെല്ലാൻ പറ്റില്ല എന്ന് വിചാരിച്ച് മാറി നിൽക്കാതെ ദിക്റും സ്വലാത്തും ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല കേട്ടോ. ഖുർആനിലെ ആയത്തുകളും സൂറത്തുകളൊന്നും നമുക്ക് ഓതാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് ധാരാളമായിട്ട് സ്വലാത്തും ദിക്റും ചൊല്ലുക, അധികരിപ്പിക്കുക. എന്നിട്ട് ഇങ്ങനെ അള്ളാഹുവിനോട് നമ്മുടെ മനസ്സിലുള്ള ഇടങ്ങേറ്, നമ്മളെന്ത് കാര്യത്തിനാണ് മനസ്സ് ടെൻഷൻ അടിക്കുന്നത്, ആ ഒരു കാര്യം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഉത്തരം തരും. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഒരുപാട് ഞാൻ ദുആ ചെയ്തു, ഞാൻ ഒരുപാട് സ്വലാത്ത് ചൊല്ലി നോക്കി, എൻ്റെ കാര്യങ്ങളൊന്നും ഇനിയും റെഡിയായി കിട്ടിയില്ല എന്ന്. നമുക്ക് മനസ്സിൽ എന്താ വിശ്വാസമില്ല, വെയിറ്റ് ചെയ്യാൻ സമയമില്ല. ഒന്നോ രണ്ടോ ദിവസമായിട്ട് കുറച്ച് സ്വലാത്തൊക്കെ ചൊല്ലി നോക്കും, അതുപോലെ തന്നെ ഓരോ ദിക്റുകളൊക്കെ നിയ്യത്താക്കി ചൊല്ലി നോക്കും. പിന്നെ സ്വലാത്തുമില്ല ദിക്റുമില്ല, അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. നിത്യമായിട്ട് ചെയ്യുന്ന അമലിനോടാണ് നമ്മുടെ റബ്ബിന് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. അതുകൊണ്ട് ഇതുപോലെ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ മുറുകെ പിടിക്കുക. ഇൻഷാ അല്ലാ അതിൻ്റെ ഫലം നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ഉറപ്പാണ്, അതിലൊരു സംശയം വേണ്ട.
നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവേണ്ട. എൻ്റെ ദുആ അള്ളാഹ് സ്വീകരിക്കുന്നില്ലല്ലോ, എൻ്റെ കാര്യം അള്ളാഹ് കാണി റെഡിയാക്കി തരുന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. അള്ളാഹ് നിങ്ങളെ കാര്യമെല്ലാം സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. ഈ റജബ് മാസം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളാരും പാഴാക്കി കളയരുത്, നിസ്സാരമാക്കി കളയല്ലേ, നിസ്കാരം കളാ ആക്കരുത്, ദിക്ർ അധികരിപ്പിക്കുക, സ്വലാത്ത് അധികരിപ്പിക്കുക. നമ്മുടെ എല്ലാ ഇടങ്ങേറുകളും തീരാൻ വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാഹ്. ഇന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മൾ ഓരോരുത്തരും ഓതുന്നതുമായ ഒരു ചെറിയ ആയത്താണ് സൂറത്തുൻ നസ്ർ. ഓരോ കാര്യത്തിന് ഓരോ ആവശ്യത്തിനൊക്കെ നമുക്ക് നിയ്യത്താക്കിയിട്ട് ഓതിയാൽ ഫലം കിട്ടുന്ന ഒരായത്താണ് സൂറത്തുൻ നസ്റിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. റജബ് മാസമാണ് അല്ലേ? റജബ് മാസത്തിൽ ഈ ഒരു സൂറത്ത് നമ്മൾ എന്ത് കാര്യത്തിന് എന്തൊരാഗ്രഹത്തിനോ നമ്മുടെ ആവശ്യത്തിനൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഫലം കിട്ടുന്ന ഒരു സൂറത്താണിത്. അപ്പം അത്രക്കും മനസ്സിൽ എന്താ പറയുക, വിശ്വാസത്തോട് കൂടിയിട്ട്, മനസ്സിൽ വിശ്വാസമില്ലാതെയല്ല, മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഈ ഒരു സൂറത്ത് നിങ്ങളെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ, അതെനിക്ക് നേടിയെടുക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ കുറച്ച് പണത്തിന് ആവശ്യമുണ്ട്, ആ ഒരു പണം ഇത്ര ഡേറ്റിനുള്ളിൽ ഇങ്ങനെ എനിക്ക് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് നിങ്ങൾ മനസ്സിൽ വിശ്വാസം വെച്ച് ഇൻഷാ അല്ലാ ഓതി നോക്കുക. ഞാൻ പറഞ്ഞു തരാം എങ്ങനെ ഏത് രീതിയിലാണ് ഓതേണ്ടതെന്ന്. ഈ പറയുന്ന പോലെ നിങ്ങൾ ഓതി നോക്കുക. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങളെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അല്ലാ. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതാൻ പോകുന്നത്, ആ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യം നിറവേറ്റി തരട്ടെ. അപ്പോൾ ഈ ഒരു സൂറത്ത് ഓതിയാൽ സാമ്പത്തികമായിട്ട് വളർച്ച ഉണ്ടാവും. നമ്മുടെ പണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമുക്ക് നിയ്യത്താക്കിയിട്ട് ഓതാം. അതുപോലെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഈ ഒരു സൂറത്ത് ഓതൽ പതിവാക്കുക. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനൊക്കെ പറ്റുന്ന ഒരു സൂറത്താണിത്. ആരെങ്കിലും ഈ ഒരു സൂറത്ത് അത് സൂറത്ത് നസ്ർ ഓതിയാൽ നമുക്ക് ഒരുപാട് കടമുണ്ട്. ഓരോരുത്തരും പറയുന്നതാണ് ഒരുപാട് കടമുണ്ട് ഇത്ത, അങ്ങനെ മനസ്സിന് സമാധാനമില്ല, വീട്ടിലിരിക്കാൻ കോലമില്ല, കടക്കാർ വന്നിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ കടങ്ങൾ വീടാനും അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കാൻ അള്ളാഹു ഒരു വഴി കാണിച്ചു തരാനും, ജോലിയില്ലാണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും, ഒരുപാട് പേരുണ്ട് ജോലിയില്ലാണ്ട് വളരെയേറെ പ്രയാസത്തിലും വിഷമത്തിലുമായിട്ട് കഴിയുന്നവർ. അവർക്കൊക്കെ ഹലാലായിട്ടുള്ള നല്ല ശമ്പളമുള്ള ഒരു ജോലി നൽകാനും അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ വിവാഹം ശരിയാതെ ശരിയാവാതെ ഒരുപാട് ടെൻഷനിലൂടെ പോകുന്നവരുണ്ട്. മക്കളെ കല്യാണം, മോൻ്റെ കല്യാണം ശരിയാവുന്നില്ല, അതുപോലെ തന്നെ മകളെ കല്യാണം ശരിയായി കിട്ടുന്നില്ല, അതേപോലെ കുട്ടികളില്ലാണ്ട് ഒരുപാട് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. അങ്ങനെ എന്ത് ഒരു ഹലാലായിട്ടുള്ള ഈ പറഞ്ഞ ഈ ഒരു രൂപത്തിൽ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഇതേപോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞു തരാം. എത്ര വലിയ ആഗ്രഹമാണെങ്കിലും നമ്മൾക്ക് ഓരോരുത്തർക്കും പല ആഗ്രഹമുണ്ടാവും അല്ലേ? എനിക്കടക്കമുണ്ടാവും. ഒരുപാട് ആഗ്രഹങ്ങളില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. നമ്മൾ ആ ആഗ്രഹങ്ങളൊക്കെ മനസ്സിലൊതുക്കി നിൽക്കുന്നവരുമുണ്ടാവും. കാരണം നമ്മുടെ മുന്നിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. ഓരോ കാര്യങ്ങൾ കൂടുതലായിട്ടും നടക്കണമെങ്കിൽ, നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് കാര്യങ്ങളൊക്കെ റെഡിയായി കിട്ടണമെങ്കിൽ അത് പണത്തിൻ്റെ ആവശ്യമുണ്ടാവും. അപ്പം ആ ഒരു കാര്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, അത്രക്കും പണം ഞങ്ങളെ കയ്യിലില്ല എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് നമ്മൾ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കും അല്ലേ? അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ നമുക്ക് നടക്കാൻ ഇതേപോലെ ഇൻഷാ അല്ലാ നോക്കി ഓതി നോക്കുക. ഈ സൂറത്ത് സൂറത്ത് നസ്ർ ഓതേണ്ടത് നൂറ്റിയൊന്ന് തവണയാണ്. നൂറ്റിയൊന്ന് തവണ തവണകളായിട്ടല്ല ഓതേണ്ടത്, ഒരേ ഇരുത്തത്തിൽ ഇരുന്ന് നൂറ്റിയൊന്ന് തവണ വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി തീർക്കുക ഇൻഷാ അല്ലാ. കഴിയുന്നവർ ഈ സുബഹിൻ്റെ ശേഷം ഓതാൻ നോക്കുക. സുബഹിൻ്റെ ശേഷം ഓതാൻ ബുദ്ധിമുട്ടാണ്, ഓരോരോ കാര്യങ്ങളുണ്ടാവും. നമ്മളൊക്കെ സ്ത്രീകളാണ്, ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും നമുക്ക്. വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, മക്കളെ കാര്യങ്ങൾ നോക്കണം, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണം അല്ലേ? അങ്ങനെയുള്ള ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു ഫ്രീ ആയിട്ടുള്ള ടൈം, ആ ഒരു ടൈമിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇത് ഓതേണ്ടത് നൂറ്റിയൊന്ന് തവണ ഏഴ് ദിവസം, ഏ ഓരോ ദിവസവും നൂറ്റിയൊന്ന്. ഇന്നിപ്പം ഇനിയിപ്പം നിങ്ങൾ നാളെ ഇത് ഓതാൻ നിയ്യത്താക്കുകയെന്ന് വിചാരിക്കുക. നാളെ നൂറ്റിയൊന്ന്, മറ്റന്നാൾ നൂറ്റിയൊന്ന്, അങ്ങനെ അങ്ങനെ പോന്നിട്ട് ഏഴ് ദിവസമായിട്ട് നൂറ്റിയൊന്ന് തവണ നിങ്ങളെ മനസ്സിലെ എത്ര വലിയ കാര്യം, ഇനി ഒരിക്കലും എൻ്റെ കാര്യം നടക്കില്ല, ആ കാര്യം ഇനി ഞാൻ നോക്കിയിട്ട് കാര്യമില്ല, അതെനിക്ക് നടന്ന് കിട്ടുകയില്ല, അതിനുള്ള പണം ഞങ്ങളെ കയ്യിലില്ല എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ ഒഴിവാക്കിയ കാര്യമാണെങ്കിൽ പോലും അള്ളാഹു ആ ഒരു കാര്യം നടത്താൻ നിങ്ങൾക്ക് ഒരു ഹലാലായിട്ടുള്ള ഒരു മാർഗം, ഒരു വഴി അള്ളാഹു തുറന്നു തരും ഇൻഷാ അള്ളാഹ്. മനസ്സിൽ നിയ്യത്താക്കിക്കോളി. ഇപ്പോൾ തന്നെ സൂറത്തു നസ്ർ ഞാൻ നിയ്യത്താക്കുന്നു. എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുണ്ട്, പ്രയാസമുണ്ട്, എൻ്റെ മനസ്സിൽ വിഷമമുണ്ട്, മക്കളെ കാര്യത്തിനുണ്ട്, ഭർത്താവിൻ്റെ കാര്യത്തിനുണ്ട്, ജോലി സംബന്ധമായ കാര്യത്തിനുണ്ട്, മക്കളെ കല്യാണം ശരിയാവാത്തത് കൊണ്ട് ടെൻഷനുണ്ട്, അതുപോലെ തന്നെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ലാത്ത കാര്യത്തിന് ടെൻഷനുമുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് നിങ്ങൾക്ക് നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ഇൻഷാ അള്ളാ ഇത് ഓത ഓതാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട്, എന്നാലല്ലേ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് ഓതേണ്ടത് ഒക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേട്ടതിൻ്റെ ശേഷം ഇതേപോലെ ചെയ്താൽ മക്കളെ പെട്ടെന്ന് ഫലം കിട്ടും. ഫലം കിട്ടുന്ന കാര്യമാണ് എന്നോട് ഒരു സഹോദരി, എൻ്റെ വാട്സപ്പിലുള്ള ഒരു ഉമ്മ എന്നോട് പറഞ്ഞു തന്ന കാര്യമാണ്. അല്ലെങ്കിലും സൂറത്ത് നസറിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ആ ഉമ്മാക്ക് ഒരു പ്രയാസം, ഒരു ടെൻഷൻ വന്ന സമയത്ത് സൂറത്ത് നസർ നിയ്യത്താക്കി ഓതിയിട്ട് പെട്ടെന്ന് രണ്ട് ദിവസം ഓതിയപ്പോഴേക്കും ആ ഒരു ഉമ്മക്ക് അവരുടെ കാര്യം സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ വാട്സപ്പിലൂടെ ഓരോ പ്രയാസം വിഷമമൊക്കെ പറയുമ്പം അവരുടെ ജീവിതത്തിൽ നടന്ന ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പം എന്നോട് പറഞ്ഞു തന്നതാണ്. നല്ല ഫലം കിട്ടുന്നതാണ് സൂറത്തു നസ്ർ. നമ്മൾ നിയ്യത്താക്കിയിട്ട് അവർ പറഞ്ഞത് തന്നെ ഞാൻ നിങ്ങളോട് പറ പറയുന്ന അതേ രൂപത്തിലാണ്. സംസാരിക്കാതെ നൂറ്റിയൊന്ന് തവണ നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഓതണം. എന്നാലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ അതിന് ഫലം കിട്ടുകയുള്ളൂ എന്ന്. അൽഹംദുലില്ലാ. അതുകൊണ്ട് നിങ്ങളും ഓതി നോക്കുക. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളെ കാര്യവും അള്ളാഹു റാഹത്തിലാക്കി തരും. ഏഴ് ദിവസമാണ് ഇത് നിയ്യത്താക്കിയിട്ട് ഓതേണ്ടത് കേട്ടോ. അപ്പം ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഇപ്പോൾ തന്നെ മനസ്സിൽ നിയ്യത്താക്കിക്കോളി. ഇൻഷാ അള്ളാഹ് ഞാനും സൂറത്തുൻ നസ്ർ ഞാനും ഓതും. സൂറത്തുൻ നസ്ർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അത് നോക്കിയാൽ മതി. പേര് പറയുന്ന സമയത്ത് ചിലപ്പം ഒരു ഒരു ടെൻഷൻ വരും ഏത് സൂറത്താണ് എന്നുള്ളത്. അതുകൊണ്ട് ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷവും നിങ്ങൾ റജബ് മാസമാണ്, ആ ഒരു മാസമാണ് എന്ന് നിങ്ങൾ മനസ്സിൽ നിന്നും ഒരിക്കലും മറന്നു പോവരുത്. റജബ് മാസമാണ് റബ്ബേ, എനിക്കൊരുപാട് ഇബാദത്ത് ചെയ്യണം, ഇന്നും നാളേക്കുമുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് എല്ലാം റാഹത്തിലാവണം, അള്ളാഹു ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞ മാസമാണ്, എൻ്റെ റബ്ബിൻ്റെ മാസമാണ് എന്നൊക്കെ മനസ്സിൽ നിങ്ങളെ ബോധമാണ്. നിസ്കാരം നിങ്ങൾ ഖളാ ആക്കുകയേ ചെയ്യരുത്. പ്രത്യേകിച്ച് ഈ മാസം ഒരു ഒരു വക്ത നിസ്കാരം നമ്മൾ എപ്പോഴും ഖളാക്കാതെ നിസ്കരിക്കണം. അപ്പം നല്ലോണം ശ്രദ്ധിച്ചു കൊണ്ട് നിസ്കാരമൊക്കെ ഈ ഒരു മാസം എന്തെങ്കിലും ഒന്നുപോലും ഖളാ ആക്കാതെ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിച്ച് നമ്മളെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു എന്തെങ്കിലും ഒരു വഴി, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ റജബ് കഴിയുമ്പോഴേക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് എല്ലാം റാഹത്തിലാക്കി എടുക്കണം. അതിന് നമ്മളൊന്നും മെനക്കെടണം. നിങ്ങൾ കേട്ടിട്ടില്ലേ, റജബ് മാസം വിത്ത് കുഴിച്ചിടുന്ന മാസമാണ്. റജബ്, ഷാബാൻ, റമളാൻ. റമളാൻ നമ്മിലേക്ക് വരികയാണ്. അപ്പോഴേക്കും നമ്മളെല്ലാം ഒന്ന് റെഡിയാക്കി വരണം. എല്ലാ കാര്യങ്ങളും ഒന്ന് റെഡിയാക്കി ഇൻഷാ അല്ലാ അതിലേക്കൊന്ന് ശ്രദ്ധ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധ കൊടുത്തിട്ട് റജബ് മാസമാണ്, അള്ളാഹുവിൻ്റെ മാസമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്. ദിക്റും സ്വലാത്തുമായിട്ട് കഴിയണം. ഒരുപാട് മാസങ്ങൾ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞ് വെറുതെ ചെലവഴിച്ച് കുറേ കാലം ഇങ്ങനെ പോയില്ലേ. ഇനിയെങ്കിലും റമളാനാവുമ്പോഴേക്കൊന്നും ഒരുങ്ങുക. ഇൻഷാ അല്ലാ നമ്മുടെ ഹലാലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. അപ്പോൾ ഇന്നും നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മൂന്ന് യാസീൻ, ഇനി മൂന്ന് യാസീൻ ഓതാൻ കഴിയില്ല എങ്കിൽ ഒരു യാസീനെങ്കിലും നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഓതണം കേട്ടോ. നമ്മുടെ എല്ലാ ഇടങ്ങേറുകൾ, കണ്ണേറുകൾ, അങ്ങനെയുള്ള പ്രശ്നം കൊണ്ട് ഭയങ്കര ടെൻഷനിലൂടെ പോകുന്നവരുണ്ട്. കണ്ണേറ് കൊണ്ട്, കണ്ണേറ്, പിന്നെന്താ മറ്റേ ഇതുണ്ടല്ലോ സിഹിറ്, അതേപോലെ അങ്ങനെയൊക്കെ ഓരോ ഉമ്മമാർ വാട്സപ്പിലൂടെ പറഞ്ഞതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സിഹിറ് കൊണ്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സിഹിറ് ബാത്തിലാവാൻ എന്തെങ്കിലും ചെയ്യാൻ അറിയോ? എനിക്കതൊന്നും അറിയില്ല കേട്ടോ. സിഹിറിൻ്റെ കാര്യമൊന്നും എനിക്ക് അറിയേയില്ല. സിഹിറ് എങ്ങനെയാണ് ബാത്തിലാവുക, എങ്ങനെയാണത് ചെയ്താൽ എങ്ങനെയാണ് സിഹറുണ്ടോ എന്നെങ്ങനെയാണ് അറിയുക, അങ്ങനെ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റാഹത്തിലാവാൻ സിഹറ്, കണ്ണേറ്, നാക്കേറ്, അങ്ങനെയൊക്കെയുള്ള നാവിൻ്റെ ഉപദ്രവം. ഒരാളിപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഒന്ന് നമ്മളെ ചെറിയ കുഞ്ഞു മക്കളെയൊക്കെ ഒന്ന് നമ്മൾ നല്ലോണം മാറ്റി ഒരുക്കിയായിട്ട് ഞങ്ങളെ കൊണ്ടുപോകില്ലേ. ചെറിയ കുഞ്ഞു മക്കളെ നല്ലോണം കൺമഷിയും അതൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരിയാക്കിയിട്ട് മക്കളൊക്കെ കൊണ്ടിറങ്ങും. അപ്പോൾ ആ കുട്ടീനെ കാണുന്ന സമയത്ത് ചില ആൾക്കാർ മക്കളെ ചെറിയ കുഞ്ഞു മക്കളെ കാണുമ്പോൾ ഹൈ എന്നറിഞ്ഞൊരു വലി ഇങ്ങോട്ട് വലിക്കും അല്ലേ, എന്നറിഞ്ഞേട്ടാ കുട്ടികളെ കാണുമ്പോൾ. ചിലപ്പോൾ ആ കുട്ടിക്ക് ആ ഒരു വലി മതിയാവും. അവർ ആ വലി അവരെ പ്രശ്നം കൊണ്ടല്ല, അവരെ നാക്കിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അവരെ കണ്ണിൻ്റെ പ്രശ്നമാണ് കണ്ണേറും ഒക്കെ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ മക്കളൊക്കെ അധികമായിട്ട് ഇങ്ങനെ മൊഞ്ചത്തിമാരാക്കിയിട്ട് കൊണ്ടിറക്കാതിരിക്കുക കുഞ്ഞു മക്കളെ. അതിറ്റങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് കണ്ണേറ് വന്നാൽ അതിറ്റങ്ങളാകെ കുഴങ്ങില്ലേ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കണ്ണേറ്, പ്രയാസം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് മുത്ത് റസൂലിൻ്റെ പേരിൽ എന്നും യാസീൻ ഓതുക, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ യാസീനോ ഫാത്തിയോ ഓതുക, ബദരീങ്ങളുടെ പേരിലൊക്കെ ഇന്ന് നിങ്ങൾക്ക് കഴിയുന്നവർ ഫാത്തിയെങ്കിലും ഇവരുടെയൊക്കെ പേരിൽ ഓതുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിയ ഓതിക്കോളി, റിഫായി ഷേഖിൻ്റെ പേരിലും ഒരു ഫാത്തിയ ഓതിക്കോളി, അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരിലും ഓരോ ഫാത്തിയ ഓതിക്കോളി, അജ്മീർ ഖാജ തങ്ങളുടെ പേരിലും ഒരു ഫാത്തിയ ഓതിക്കോളി, അതുപോലെ മടവൂര് സി എം വലിയുള്ളാഹി തങ്ങളെ പേരിലും ഒരു ഫാത്തിയ ഓതിക്കോളി. ഇന്ന് തന്നെ എല്ലാ ദിവസവുമായിട്ട് നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും ടെൻഷനുകളും ഒക്കെ തീർന്ന് കിട്ടാൻ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഇതേപോലെ ഞാൻ എല്ലാ ദിവസവും ഞാൻ ചൊല്ലും, എടങ്ങേറുകളൊക്കെ തീരാൻ, ഞങ്ങളെ ജീവിതത്തിന് ദാരിദ്ര്യം മാറിപ്പോവാൻ, അങ്ങനെയൊക്കെ നിയ്യത്താക്കുക. എന്നിട്ട് ഇതേപോലെയൊക്കെ ചെയ്തു നോക്കുക, ഫലം കിട്ടും, ഉറപ്പാണ്. അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന മാസമാണ് ഈ റജബ് മാസം. അതുകൊണ്ട് നമുക്ക് ഫലം കിട്ടില്ല എന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കേണ്ട. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല, അതിന് ഫലം കിട്ടില്ല. ഇപ്പം ഞാൻ നിങ്ങളോട് സൂറത്ത് നസ്ർ നിയ്യത്താക്കിയിട്ട് നൂറ്റിയൊന്ന് തവണ ഏഴ് ദിവസം ഓതി നിങ്ങളെ ഓരോ കാര്യങ്ങൾ നടക്കാൻ നിയ്യത്താക്കി ഓതിക്കോളി പറഞ്ഞ്. അപ്പം ഞാൻ ഓതിക്കോളി എന്ന് പറഞ്ഞത് കേട്ടിട്ട് ഒന്ന് നോക്കട്ടെ, ഞാനും ഒന്ന് പരീക്ഷിക്കട്ടെ എന്ന് മനസ്സിലാണ് എന്ന മനസ്സാണ് നിങ്ങൾക്ക് തോന്നിയത്. ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ ഫലം കിട്ടിയാലോ എന്ന്. സൂറത്ത് നസ്ർ എന്ന് പറഞ്ഞാൽ ഖുർആനിലെ ആയത്താണ്. ഖുർആനിലെ ആയത്ത് ഓതി നമ്മൾ എന്തും അള്ളാഹുവിനോട് ചോദിച്ചാൽ അതിന് ഫലം കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ചില ചിലപ്പോൾ ചില ആൾക്കാർക്ക് കിട്ടിയാന്ന് വരും. കാരണം എന്തെങ്കിലും പാകപ്പിഴവ് വന്നിട്ടുണ്ടാവാം അത് ഓതുന്ന സമയത്ത്. ഈ സൂറത്ത് നസ്ർ ഓതുമ്പോഴും നിങ്ങൾക്ക് വുളു വേണം കേട്ടോ. ഖുർആനിലെ ആയത്താണ്. ഖുർആൻ ഓതുന്നത് പോലെ തന്നെ നല്ല അതബോട് കൂടിയിട്ട് അതിൻ്റേതായൊരു രീതിയിൽ ഓതാൻ നോക്കുക ഇൻഷാ അള്ളാ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്, വേദനിക്കുന്നത്, ആ ഒരു കാര്യം അള്ളാഹു പെട്ടെന്ന് സലാമത്തിലാക്കി തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അള്ളാഹു നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറൊക്കെ അള്ളാഹു കണ്ണെത്താ ദൂരത്തോളം പ്രകാശം കൊണ്ട് നിറക്കട്ടെ. ഒരുപാട് വിശാലത കൊടുക്കട്ടെ. സമാധാനവും സന്തോഷവും ഖബറിൽ കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞത് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ ആരും മറന്നു പോകണ്ട. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ അദ്ദാദ് റാത്തീബ് നിർബന്ധമായിട്ടും ഓതുക. അദ്ദാദ് റാത്തീബ് നിർബന്ധമായിട്ടും ഓതുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഒരുപാട് പേര് എന്നോട് വാട്സപ്പിലൂടെ ഒരുപാട് സഹോദരിമാർ ചോദിച്ചിട്ടുണ്ട്, ഇത്താൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടല്ലോ എന്ത് പറ്റിയെന്ന്. അത് ഈ തണുപ്പിൻ്റെ പ്രശ്നമാണ്. ജലദോഷമൊക്കെ പിടിച്ചിട്ട് ആകെ സൗണ്ടൊക്കെ പോയി പോയ ഒരു കോലമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.